അല്ല, സത്യമായിട്ടും നമ്മുടെ അൻസിബയ്ക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാവണില്ല കേട്ടോ. എന്താണ് പറ്റിയത്? നമ്മുടെ സിബിനൊക്കെ കൊടുക്കാനിരുന്ന മരുന്നോ ഡ്രഗ് എന്തെങ്കിലും ഈ അൻസിബയ്ക്ക് കൊണ്ട് കൊടുത്താ എന്താണ് സംഭവം? എന്ത് മരുന്ന് കഴിച്ചിട്ടാന്ന് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് പുള്ളിക്കാരി മാറി. ബെഡിലിരുന്ന് ചുമ്മാ പരദൂഷണം മാത്രം പറയുന്ന ആള് ഇത്രയും വീക്ഷിക്കുകയല്ലേ, ഇത്രയും കാലം ചുമ്മാ ഇരുന്ന് കാണുകയല്ലേ, ബിഗ് ബോസിൻ്റെ അകത്തിരുന്ന് ബിഗ് ബോസ് കാണുന്ന ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ട് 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 പുള്ളിക്കാരത്തിക്ക് പലരെ കുറിച്ചും ഐഡിയ കിട്ടി, പല പുതിയ ഐഡിയാസ് കിട്ടി. പവർ റൂമിൽ എത്തിക്കഴിഞ്ഞപ്പം എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ നമ്മൾ ചിലവരെ കുറിച്ച് പറയും, ഇപ്പം ഇവന് ക്യാപ്റ്റൻസി കിട്ടിയാൽ ഇവൻ റിയലായിട്ട് മാറും. അതായത് ഇപ്പോൾ ശ്രീതു ക്യാപ്റ്റനായപ്പം ശ്രീതുവിൻ്റെ ശരിക്കുള്ള സാധനങ്ങൾ വരാൻ തുടങ്ങി, അപ്സര ക്യാപ്റ്റനായപ്പം അപ്സരേൻ്റെ ആ ഒരു പവർ വരാൻ തുടങ്ങി. അങ്ങനെ ഓരോരുത്തർക്കും ക്യാപ്റ്റൻ അല്ലെങ്കിൽ എന്തെങ്കിലും അധികാരം കിട്ടുമ്പോഴാണ് അവരുടെ ആ ഒരു സാധനം വരുന്നതെന്ന് നമ്മൾ പറയും. പക്ഷേ അൻസിബയുടെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അൻസിബയ്ക്ക് ക്യാപ്റ്റൻസി കിട്ടിയപ്പോഴല്ല, ഋഷിക്ക് ക്യാപ്റ്റൻസി കിട്ടിയപ്പോഴാണ് അൻസിബേൻ്റെ പവർ വരാൻ തുടങ്ങിയത്. ഓരോ ഐഡിയാസൊക്കെ ഋഷിക്ക് പറഞ്ഞു കൊടുക്കുക. പക്ഷേ Rishi ശരിക്കും പക്കാ ഒരു പാവയാണ്, വേറെ ഒന്നും കാര്യമായിട്ട് കാണുന്നില്ല. എന്താണ് Ansiba പറയുന്നത് അതുപോലെ ചെയ്യുക. ഈ ചേട്ടൻ അനിയത്തി ചേച്ചി പരിപാടി, ആ റിലേഷൻഷിപ്പ് അത് പക്ഷേ അൻസിബേനെ സംബന്ധിച്ചിടത്തോളം നല്ല ലാഭം ഉണ്ടാക്കി. അൻസിബേൻ്റെ ഗ്രാഫ് ഇങ്ങനെ കൂടുകയാണ്. പക്ഷെ ഋഷിയുടെ ഗ്രാഫിൻ്റെ കാര്യം എന്താ ചെയ്യുക? കീറി കളയണം അങ്ങോട്ട്. ഒറ്റയ്ക്കായിട്ട് എന്താ പറയുക, സെൽഫ് എസ്റ്റീമോടെ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അല്ലാണ്ട് ഇങ്ങനെ ബാക്കിയുള്ളവർ ഐഡിയാസ് എടുക്കാം, അതൊക്കെ. എന്നാലും സ്വന്തമായിട്ട് എന്തെങ്കിലും സാധനം കൊടുക്കുമ്പോഴാണ് അതൊരു ഇത് പക്ക ഒരുപാട് ആളുകളുടെ ഒരു പാവ ആയിട്ട് ഒരു ഫീൽ Rishi കംപ്ലീറ്റ്ലി അങ്ങനെയാണ് തോന്നുന്നത്. ഇനി അൻസിബേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ പവർ റൂം ഡിസ്കഷൻ ഉണ്ടല്ലോ, ഒരാളെ എലിമിനേറ്റ് ചെയ്യുന്ന ആ സംഭവത്തിൽ, അതിൽ Ansiba പറയുന്ന ഓരോ പോയിന്റൊക്കെ കാണുമ്പോൾ എൻ്റെ മോനെ എന്താണ് ഇന്ന് നടക്കുന്നത്. നൈസായിട്ട് സിജോനെയൊക്കെ അങ്ങോട്ട് ശരിക്കും അടിക്കാൻ നോക്കുകയാണ്. സിജോ നൈസായിട്ട് തീയാവാൻ വേണ്ടി ഇങ്ങനെ വരികയായിരുന്നു. പക്ഷേ ചെറിയൊരു ഗ്രാഫ് കുറച്ച് ഒന്ന് കുറഞ്ഞ് എന്ന് തോന്നിയ സമയത്ത് തന്നെ Ansiba കയറി അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സിജോ ഇപ്പം ബാക്കിയുള്ളവരെ കുറിച്ച് കുറ്റം പറയാന്നല്ലാണ്ട് വേറെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. പക്ഷേ സിജോൻ്റെ ഒരു പവർ വരാനുണ്ട്. എനിക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സിജോ കാട്ടുതീയാവുന്ന തന്നെ. അതാവാം ആവാതിരിക്കാം, നോക്കാം. എന്നാലും എന്തൊരു പ്രതീക്ഷ ഉണ്ട് സിജോയിൽ, നമുക്ക് നോക്കാം. അർജുൻ ഇപ്പോൾ കുറച്ചും കൂടിയും ആക്റ്റീവായിട്ട് തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് ഫണ്ണായി തുടങ്ങുന്നുണ്ട്, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് അർജുൻ്റെ സംഭവങ്ങളൊക്കെ പരിപാടികളൊക്കെ കാണാൻ. എന്തായാലും എല്ലാവരെയും സിജോ പിരികേറ്റി വിടുന്നുണ്ട്. നോറയ്ക്കെതിരെ ഒരു ശക്തമായിട്ടുള്ള ഒരു സാധനം പ്രതീക്ഷിക്കുന്നുണ്ട്. നടന്നാൽ നടന്ന്. ഇപ്പോൾ സിജോ കാരണമാണ് കേട്ടോ നോറ മറ്റേ കണ്ണാടിയല്ല ക്യാമറ നോക്കി കരയുന്ന പരിപാടി ചെറുതായിട്ടൊന്ന് നിന്നിട്ടുണ്ട്. ഇപ്പം കാണുന്നില്ല, ഞാൻ ഇതുവരെ പിന്നെ കണ്ടില്ല. അതിന് കാരണം സിജോ ആണ്. സിജോ നല്ല കൊട്ടൊക്കെ കൊടുക്കാൻ അറിയാൻ കഴിവുള്ള വ്യക്തിയാണ്. എന്നാലും കുറച്ചും കൂടി അങ്ങോട്ട് വരണം. എന്താ വരാത്തതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മുടെ sabu mon വരുന്നുണ്ടല്ലോ, സാബു tharikida sabu വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമോയെന്ന് അറിയില്ല. ഇപ്പം ഉള്ളതൊക്കെ കംപ്ലീറ്റ് അടിച്ച് പൊളിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ പുള്ളിക്ക് അത്രത്തോളം ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ അവിടെ പറ്റുമോ, എന്താണ് പുള്ളിയുടെ റോളെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതും കൂടി ഇതാക്കിയിട്ട് ഹൈപ്പ് കൊടുത്താൽ മതി.
എന്തായാലും Ansiba ആളാകെ മാറിപ്പോയി. എനിക്കൊരു ഈ ഋഷിയുടെ കാര്യത്തിൽ എനിക്ക് വലിയൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ക്യാപ്റ്റൻ, അൻസിബയാണോ ഋഷിയാണോ എന്നൊക്കെ തോന്നിപ്പോവുകയാണ്. Ansiba പല കാര്യങ്ങളും പറയുന്നത് ഇങ്ങനെ Rishi ചെയ്യുകയാണ്. അപ്പോൾ അൻസിബേൻ്റെ കുറച്ച് പരിപാടികൾ, Ansiba ശരിക്കും പുറത്താവേണ്ട ആളാണ്, പുറത്താവാത്തതുകൊണ്ട് ഇപ്പം അൻസിബേൻ്റെ കുറേ പരിപാടികൾ നമുക്ക് കാണാൻ പറ്റി. അല്ലെങ്കിൽ ചുമ്മാ ഒരു ബെഡ് പ്ലെയർ എന്താ പറയുക, അങ്ങനെയൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ നോക്കാം ഇനി അതുപോലെ തന്നെ അഭിഷേക് കുറച്ചും കൂടി സ്ട്രോങ് ആവേണ്ടതായിട്ട് ഉണ്ട്. സ്ട്രോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗെയിമിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം, ഇനി വഴിയെ കാണാം. ഓരോരുത്തർ പവർ കിട്ടുമ്പോൾ ഇങ്ങനെ മാറി വരികയാണ്. അപ്പോൾ നോക്കാം, നോറ ഇനി ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരിക്കും പവറിൽ. നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെ നടക്കും എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ നമുക്ക് സംസാരിക്കാനുള്ളൂ. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.